فاليوم ننجيك ببدنك لتكون لمن خلفك آية وإن كثيرا من الناس عن آياتنا لغافلون.
എന്നാൽ നിന്റെ പുറകെ വരുന്നവർക്ക് നീ ഒരു ദൃഷ്ടാന്തമായിരിക്കുന്നതിന് വേണ്ടി ഇന്ന് നിന്റെ ശരീരത്തെ നാം രക്ഷപ്പെടുത്തിയെടുക്കും. തീർച്ചയായും മനുഷ്യരിൽ ധാരാളം പേർ നമ്മുടെ ദൃഷ്ടാന്തങ്ങളെപ്പറ്റി അശ്രദ്ധരായിരുന്നു.
ഖുർആൻ പറഞ്ഞത് വ്യക്തമായും പുലർന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്നിൽ ചെങ്കടലിൽ നിന്ന് കിട്ടിയ ഫിർഔന്റെ ഈ മൃതദേഹം ഈജിപ്ഷ്യൻ മ്യൂസിയത്തിന്റെ റോയൽ മമ്മി ഹാളിൽ ഒരു ഗ്ലാസ് പെട്ടിയിൽ സൂക്ഷിച്ചിരിക്കുന്നു. ഇതിന്റെ നീളം ഇരുന്നൂറ്റി രണ്ട് സെന്റിമീറ്ററാണ്. ബി സി ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ചിൽ മുങ്ങിച്ചത്ത ഫിർഔന്റെ ജഡം മൂവായിരത്തി ഒരുന്നൂറ്റി പതിനാറ് വർഷങ്ങൾ കടലിൽ കിടന്നിട്ടും മത്സ്യം തിന്ന് നശിപ്പിക്കുകയോ ചീഞ്ഞു പോവുകയോ ചെയ്യാതെ നിലനിന്നുവെന്നത് ഖുർആൻ ഒരു ദൈവിക ഗ്രന്ഥമാണെന്നതിന് വ്യക്തമായ തെളിവാണ്. ഇതേ മ്യൂസിയത്തിലെ മറ്റു ഫറോവമാരുടെ ജഡങ്ങൾ കുടൽ ചോർത്തിക്കളഞ്ഞ് പ്രത്യേകം മരുന്ന് പുരട്ടി ശീല ചുറ്റി സൂക്ഷിക്കപ്പെട്ട മമ്മികളാണ്. എന്നാൽ ഖുർആൻ പറഞ്ഞ റാംസസ് രണ്ടാമൻ എന്ന ഫിർഔന്റെ ജഡം മമ്മിയല്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധേയമാണ്.